ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. അപ്പോൾ AC ഇടാതെ തന്നെ നമുക്ക് എങ്ങനെയാണ് റൂം നല്ല പോലെ തന്നെ തണുപ്പിച്ചെടുക്കുക. അത് നമുക്ക് ചൂട് സമയമാണ്. അപ്പോൾ അതേ നമുക്ക് ഈ ചൂട് സമയത്തും രാത്രിയോ പകലോ ഒന്നുമില്ലാതെ മൂടി പുതച്ച് എങ്ങനെ നമുക്ക് കിടന്നുറങ്ങാം. അത് ഫുൾ ടൈം നമുക്ക് AC ഇടാൻ പറ്റില്ല, നല്ല കറണ്ട് ചാർജ് വരുമല്ലേ. അപ്പം അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കുറച്ച് കിച്ചൺ tips ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ്. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് റൂം തണുപ്പിച്ചെടുക്കുന്നത് നമുക്ക് വീഡിയോയിലിട്ടൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇന്ന് റൂം തണുപ്പിച്ചെടുക്കാൻ ഒരു ചാക്കാണ് എടുക്കുന്നത്. അപ്പോൾ ചാക്ക് നമുക്കറിയാം നല്ല പോലെ തന്നെ കൂളിങ് കിട്ടുന്നതാണ് നനച്ചാൽ. അതിനോടൊപ്പം തന്നെ ഈ വെള്ളാരം കല്ലെടുത്തിട്ടുണ്ട്, ചെറിയ സൈസ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജില്ലാത്തവരാണെങ്കിൽ നമുക്ക് ഈ കല്ലിട്ട് നമുക്ക് നല്ല പോലെ തന്നെ ചാക്കൊന്ന് കുതിർത്തെടുക്കണം നനച്ച്. അപ്പോൾ ഈ കല്ലിട്ടാണ് ഞാൻ വെള്ളം തണുപ്പിക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജില്ലാത്തവരാണെങ്കിലും അതുപോലെ തന്നെ കറണ്ട് ചാർജ് നമുക്ക് ലാഭിക്കാം. ഇതുപോലെ നമുക്ക് ഈ കല്ലിട്ട് വെള്ളം നല്ല പോലെ തണുപ്പിച്ചെടുത്താൽ നമുക്ക് ആ തണുക്കുന്ന സമയം കൊണ്ട് നമുക്കത് ഇതുപോലുള്ളൊരു പ്ലാസ്റ്റിക് കവർ ഞാൻ സ്ക്വയറിൽ വെട്ടിയെടുത്ത ശേഷം കുറച്ച് മണലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ മണൽ ഇട്ട് കൊടുത്ത ശേഷം അതിൻ്റെ പുറത്താണ് നമ്മൾ ഈ ചാക്ക് നനച്ച് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളുടെ വെള്ളമൊക്കെ നല്ല പോലെ തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഫ്രിഡ്ജിൻ്റെ ഉപയോഗമില്ലെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ കല്ലൊക്കെ ഇട്ട് വെള്ളം തണുപ്പിച്ചെടുക്കാവേ. അപ്പോൾ നല്ല കൂളിങ് കിട്ടുന്നതാണ് ഈ വെള്ളാരം കല്ലെന്ന് പറയുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മളുടെ വെള്ളമൊക്കെ തണുത്ത ശേഷം ആ വെള്ളം ഞാൻ ഈ മണലിൻ്റെ പുറത്തൊന്ന് ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഒഴിച്ച് കൊടുത്ത് നമുക്കറിയാം മണൽ നല്ല പോലെ തന്നെ കൂളിങ് കിട്ടുന്നതാണ്. ആ ചാക്ക് അതിൻ്റെ പുറത്ത് വിരിച്ച ശേഷം കുറച്ച് കല്ല് ഞാൻ ഇതുപോലെ അതിൻ്റെ ഉൾവശത്ത് ഇട്ട് കിടന്നിട്ടുണ്ട്. കാരണം നല്ല പോലെ തണുത്ത് കിടക്കുന്ന കല്ലാണല്ലോ. അപ്പം നമുക്ക് ആ കൂളിങ് നിലനിർത്താൻ വേണ്ടിയാണ്. ചാക്ക് നമുക്കറിയാം നല്ല പോലെ തണുപ്പ് കിട്ടുന്നതാണ്. നമ്മൾ കുതിർത്തിട്ടാൽ തന്നെ പെട്ടെന്നൊന്നും വെള്ളം വലിയില്ല കേട്ടോ. ഇനി നമുക്ക് ഫാൻ കൂടെ ഇട്ട് കൊടുത്ത് നമ്മളുടെ റൂമൊക്കെ ഒന്ന് തണുപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഈ രീതിയിലൊക്കെ ആകുമ്പോൾ നമുക്ക് AC ഒന്നും ഇടേണ്ട കാര്യമില്ല, കറണ്ട് ചാർജും ലാഭിക്കാം. അപ്പം നമ്മളുടെ AC ഇടാതെ തന്നെ റൂമൊക്കെ ഇതുപോലെ തണുപ്പിച്ച് നമുക്ക് ഇതുപോലെ തന്നെ നല്ല ചൂട് സമയത്ത് മൂടി പുതച്ച് കിടന്നുറങ്ങാം കേട്ടോ. നമുക്ക് ഫുൾ ടൈം ഒന്നും AC ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ഐഡിയാസൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കത് ഇതുപോലെ പഴയ ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇനി ആരും കളയരുത്. നമുക്ക് നല്ല അടിപൊളി പില്ലോയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ളൊരു പഴയ ഷർട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ നമുക്ക് ചെയ്യേണ്ടത് ആ കോളറിൻ്റെ ആ ഭാഗവും അതുപോലെ താഴത്തെ ആ ഭാഗവും നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഇനി നമുക്ക് ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് പ്രത്യേക തയ്യൽ മെഷീനോ ഒന്നിൻ്റെയും കാര്യമില്ല. നമുക്ക് വെറും സൂചിയും നൂലും മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ മുകളിലത്തെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം താഴത്തെ ആ പോർഷൻസും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെയാണ് വരുന്നത്.
നടുക്ക് നമുക്കറിയാം നമ്മളുടെ ആ ബട്ടൺസ് കൊണ്ട് ലോക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി ആ രണ്ട് സൈഡും ഒന്ന് തയ്ച്ച് കൊടുക്കണം. അതിപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്ത ശേഷമാണ് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള സൂചിയും നൂലും മാത്രം മതി. ഇനി പ്രത്യേകം നമ്മൾ തയ്യൽ പഠിക്കണമെന്നോ അല്ലെങ്കിൽ തയ്യൽ മെഷീൻ വേണമെന്നോ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ രണ്ട് വശവും ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇന്നത് നിവർത്തിയിട്ട് കാണിച്ചു തരാം. നമ്മളുടെ അടിപൊളി പില്ലോ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പഴയ ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അവിടെ നടുക്ക് മാത്രം നമുക്ക് നമ്മളുടെ തുണിയിടാനുള്ള ഹോള് മതിയല്ലോ. അപ്പോൾ ഞാൻ ബട്ടൺസ് രണ്ടറ്റത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ കൂടെ നമുക്ക് നമ്മളുടെ വേസ്റ്റായ തുണികളോ അല്ലെങ്കിൽ നമുക്ക് പില്ലോ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. ഒത്തിരി തുണികളിൽ നമ്മൾ അലമാരിൽ കുത്തി നിറച്ച് വെക്കുമല്ലേ. അപ്പം കുറേ തുണികളുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് എടുത്ത് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് പില്ലോ ആയിട്ടാണെങ്കിൽ വേസ്റ്റ് തുണികൾ നിറച്ച് ഇതുപോലെ നമുക്ക് പില്ലോ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നല്ലൊരു ഐഡിയ ആണ്, എല്ലാവരും തന്നെ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ ദേ തുണികളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ലെവലാക്കി കൊടുക്കണം. കൈവച്ച് തന്നെ ഉള്ളിലൊക്കെ ഒന്ന് ലെവലാക്കി അപ്പം നടുക്കത്തെ ബട്ടൺസ് വിട്ടാൽ നല്ലൊരു രസമാണ് കാണാൻ തന്നെ. അപ്പോൾ ഒരു മോഡലാണ് ബട്ടൺസ് കൂടെ വരുന്നത് കൊണ്ട്. അപ്പോൾ ഇനി തിരിച്ചിട്ട് ഇപ്പം നോക്കിയാൽ നല്ല അടിപൊളി പില്ലോയാണ്. അതുപോലെ ദിവാൻ കോട്ട് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഊഞ്ഞാലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം നമുക്ക്. നല്ലൊരു നമ്മൾ ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു തലയണി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത് നമുക്ക് പാവക്ക എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും നല്ലൊരു കയ്പ്പാണല്ലേ. അപ്പോൾ ആ കയ്പ്പ് പോകാനുള്ള രണ്ട് ടിപ്പാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ അത് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത ശേഷം ആ ഉള്ളിലത്തെ വെളുത്ത ആ പോർഷൻസൊക്കെ ഇല്ലേ, അതൊക്കെ തന്നെ നല്ലപോലെ ക്ലീൻ ആക്കുമ്പോൾ അതിൻ്റെ കയ്പ്പൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും കേട്ടോ. ഇതുപോലെ ഉള്ളിലെ ഭാഗമൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിനുശേഷം അത് കട്ട് ചെയ്യുമ്പോഴും നല്ല നൈസായിട്ട് വേണം നമ്മൾ കറി വെക്കാനും തീയലൊക്കെ ഉണ്ടാക്കുമ്പം കട്ട് ചെയ്യാനായിട്ട്. അതിനുശേഷം ഒന്നാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് പിഴുപുളി ഇട്ടിട്ട് വെള്ളമിട്ട് നല്ലപോലെ കുതിർത്തെടുക്കണം. കുതിർത്ത് ആ പിഴുപുളിയിൽ കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്ത ശേഷം നല്ലപോലെ മിക്സ് ചെയ്തിടണം. അപ്പോൾ അതിലേക്ക് നമ്മൾ പാവക്ക അരിഞ്ഞത് ഇട്ട് വെക്കുവാണെങ്കിൽ ഒരു 10-15 മിനിറ്റ് ഇട്ട് വെച്ച ശേഷം ഒന്ന് പിഴിഞ്ഞെടുത്താൽ അതിൻ്റെ ഒരുവിധം കയ്പ്പൊക്കെ തന്നെ നമുക്ക് ഇല്ലാതാകും കേട്ടോ. പാവക്ക നല്ല ഗുണമുള്ളതാണ്, പക്ഷേ ഈ ഒരു കയ്പ്പാണ് പ്രശ്നം കൂട്ടാൻ മടിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അത് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓൾറെഡി പിഴിഞ്ഞെടുത്തത് കറി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ഐഡിയ ഇതാണ്. ഇനി രണ്ടാമതൊരു ടിപ്പ് കൂടെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ കുറച്ച് വിനീഗറാണ് വേണ്ടത്. വിനീഗർ ഞാനൊരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഉപ്പ് കൂടെ ഇടണേ. ഉപ്പ് കൂടെ ഇട്ട ശേഷം മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഈ അരിഞ്ഞു വെച്ച പാവക്ക ഇട്ട് കൊടുക്കാം. ഇത് ഒരു 10-15 മിനിറ്റ് ശേഷം നമുക്ക് ആദ്യം കാണിച്ചില്ല, അതുപോലെ തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്ത ശേഷം പിഴിഞ്ഞെടുത്താൽ മാത്രം മതിയേ. ഇതുപോലെ നല്ലപോലെ പിഴിഞ്ഞെടുത്ത ശേഷം നമ്മൾ തോരനോ മെഴുക്ക് പുരട്ടിയോ അല്ലെങ്കിൽ തീയലൊക്കെ വെക്കുമ്പോൾ ഒരുവിധം കയ്പ്പൊക്കെ തന്നെ മാറിക്കിട്ടുവേ. അപ്പോൾ ഇനി പാവക്ക കയ്പ്പാണെന്ന് പറഞ്ഞാൽ ആരും കൂട്ടാതിരിക്കരുത്. നല്ല വിറ്റാമിൻസൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുപോലെ നമുക്ക് തീയലൊക്കെ വെക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും കാണും, കയ്പില്ലാത്തത് കൊണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിതുപോലുള്ള ബാഗിലൊക്കെ നമ്മൾ ഫോണും അതുപോലെ തന്നെ വെള്ളമൊക്കെ നമ്മൾ ധൃതിക്കെടുക്കുമ്പം വെള്ളം ഒക്കെ നമ്മൾ ആ ഒരു സൈഡിൽ തന്നെയായിരിക്കും വെക്കാറ്. ഇപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ ഫോൺ വെച്ചിട്ട് ബാക്കിൽ വെള്ളം വെച്ചാലും വെള്ളം ഒന്ന് കമന്നാൽ നമുക്ക് ആ ഫോണൊക്കെ നനയുമല്ലേ, അപ്പോൾ അത് റിസ്ക്കാണ്. അപ്പോൾ ആ വെള്ളം നമുക്ക് പോകാതിരിക്കാനുള്ളൊരു ഐഡിയയാണ്. ഞാനൊരു ഹെയർ ബാൻഡും ഒരു പിന്നുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എവിടെയാണോ വെള്ളം വെക്കുന്നത് ആ ഭാഗത്തായിട്ട് നമ്മളുടെ ഹെയർ ബാൻഡ് വെച്ചിട്ട് ആ പിന്നൊന്ന് ലോക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആ ഹെയർ ബാൻഡിൻ്റെ അകത്ത് നമ്മൾ ആ വെള്ളം ഇറക്കി വെച്ചിട്ട് അതിൻ്റെ ക്യാപ്പൊന്ന് നമ്മൾ ആ ഹെയർ ബാൻഡിലൊന്ന് ലോക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മളുടെ വെള്ളമൊക്കെ നല്ല സ്റ്റഡി ആയിട്ട് തന്നെ ഇരുന്നോളും, താഴത്തോട്ടൊന്നും പോകത്തില്ല. ആ വശത്ത് തന്നെ ധൈര്യമായിട്ട് തന്നെ നമുക്ക് ഫോണൊക്കെ ഇട്ടുകൊണ്ട് പോകാം, വെള്ളം പോവില്ല കേട്ടോ. നല്ലൊരു ഐഡിയ ആണ്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് ഈ രണ്ട് കുപ്പിയുടെ ക്യാപ്പാണ് എടുക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഓയിൽ അല്ലെങ്കിൽ മണ്ണെണ്ണയൊക്കെ നമ്മൾ പകർത്തുമ്പം ചുറ്റുപാടുമൊക്കെ വീഴുമല്ലേ, അപ്പോൾ അത് വീഴാതിരിക്കാനുള്ളൊരു ഐഡിയയാണ് ഉണ്ടാക്കുന്നത്. രണ്ട് ക്യാപ്പിന് നല്ല നടുക്കായിട്ട് ഞാൻ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് പശ വെച്ച് രണ്ട് ക്യാപ്പ് ഒരുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു കുപ്പിയുടെ ആ മേളത്തെ പോർഷൻസ് ഞാൻ പിന്നെ എടുത്തിട്ട് ഒന്ന് ലോക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ അടപ്പ് വെച്ച്. അപ്പോൾ ഇനി ഇത് മാത്രം മതി. നമ്മൾ ഏത് കുപ്പിയിലാണോ പകർത്തുന്നത് ആ കുപ്പിയിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് എണ്ണയോ അല്ലെങ്കിൽ മണ്ണെണ്ണയോ ഒക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് നല്ലൊരു ഐഡിയ ആണ്, ട്രൈ ചെയ്യണേ. അപ്പോൾ അതുപോലെ നമ്മളുടെ കിച്ചണിൽ ഒഴിവാക്കാത്തൊരു സാധനമാണല്ലേ നമ്മൾ പച്ചക്കറിയൊക്കെ അരിയുന്നതാണ്. അതിൻ്റെ ആ ഒരു ഷാർപ്പ് പോയാൽ നമ്മളത് മാറ്റിയിടും. അപ്പോൾ ഇതുപോലുള്ളൊരു കോയിൻ, ഒരു രൂപയുടെ കോയിനും വെച്ച് നമുക്കത് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാ സ്ഥലത്തും ഒരുപോലെ തന്നെ ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്യണേ. അപ്പം നമുക്ക് ഓൾറെഡി മൂർച്ച കൂടി കിട്ടും. അപ്പോൾ ഇനി മൂർച്ച ഇല്ലെന്ന് പറഞ്ഞ് മാറ്റിയിടണ്ട, ആ കോയിൻ വെച്ചൊന്ന് റബ്ബ് ചെയ്താൽ മാത്രം മതി. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ സവാളയൊക്കെ പെട്ടെന്ന് മുളച്ച് പോകും. അപ്പോൾ ആ മുളച്ച് പോയാൽ തന്നെ നമുക്ക് കറി വെച്ചൊരു ടേസ്റ്റ് കാണത്തില്ല. അതിനായിട്ട് നമ്മൾ ആ സെൻറ്റർ ഭാഗത്ത് ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ സവാളയൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ അത് ആ ഭാഗം മുളയ്ക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയ ആണ്. അതുപോലെ നമുക്കിപ്പോൾ സ്കൂളടപ്പൊക്കെയാണ്, ഇഷ്ടംപോലെ വാട്ടർ ബോട്ടിലും നമ്മൾ മിനറൽ വാട്ടറൊക്കെ മേടിക്കുന്ന കുപ്പികളൊക്കെ കാണും. അപ്പോൾ അതൊക്കെ അടുക്കളയിൽ നമ്മൾ വലിച്ചു വാരിയൊക്കെ ഇടുമല്ലേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു കവർ എടുത്തിട്ട് ആ കവറിൻ്റെ ടോപ്പിൽ നിന്ന് താഴത്തേക്ക് കുറച്ച് സ്ക്വയറായിട്ട് നമുക്ക് കട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു നമ്മളുടെ പഴയ വള വെച്ചാണെങ്കിൽ ഒരു എസ്കോളത്തുണ്ടാക്കിയിട്ട് നമ്മളുടെ അടുക്കളയിലെ ഏതെങ്കിലും ഒരു പോർഷൻസിൽ ഇതുപോലെ ഒന്ന് ഹാങ് ചെയ്തിട്ടാൽ നമ്മൾ ആ മുറിച്ച പോർഷൻസിൽ അതുവഴി നമുക്കിത് എത്ര കുപ്പി വേണമെങ്കിലും ഇറക്കിയിടാവേ. അപ്പോൾ നമ്മളുടെ അടുക്കള നല്ല നീറ്റായിട്ടിരിക്കും. അതുപോലെ നമ്മളുടെ നിറ ഗ്യാസൊക്കെ കൊണ്ടുവരുമ്പം നമുക്ക് ഒരാളുടെ സഹായമില്ലാതെ നമ്മൾ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുമല്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് പൊക്കി വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ നമ്മളുടെ തറയൊക്കെ ഉരഞ്ഞ് ആകെ മെനക്കേടാകും. അതിനായിട്ട് നമുക്കിത് ഇതുപോലെ ഒരു മാറ്റ് എടുത്തിട്ട് അതിൻ്റെ പുറത്താക്കി ഒന്ന് വലിച്ചാൽ മാത്രം മതി. ഇതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.